സംസ്ഥാനത്ത് CPM സമ്മേളനങ്ങൾ ഇങ്ങനെ പുരോഗമിക്കവേ പലയിടങ്ങളിലും വിഭാഗീയ പ്രവർത്തനങ്ങൾ നേതൃത്വത്തിന് തലവേദനയായി മാറുകയാണ്. തിരുവല്ലയിലെ CPM വിഭാഗീയതയിൽ നടപടിയുമായി നേതൃത്വം രംഗത്തെത്തുന്നു. കരുനാഗപ്പള്ളിയിലെ തർക്കത്തിൽ നേതാക്കൾക്കെതിരെ കൂടുതൽ നടപടിക്കും ആലോചന നടക്കുകയാണ്. തിരുവല്ലയിൽ സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കുന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും ഇന്ന് നടക്കുന്നു. തിരുവല്ല ടൗൺ നോർത്ത് ലോക്കൽ സമ്മേളനം മുടങ്ങിയത് ചർച്ചയാകും. ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, തിരുവല്ലയിൽ എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നം? അവിടെ പ്രശ്നപരിഹാരത്തിന് എന്തൊക്കെ മാർഗങ്ങളാണ് നേതൃത്വത്തിന് മുന്നിലുള്ളത്?
സാധാരണഗതിയിൽ പത്തനംതിട്ടയിൽ പാർട്ടി ജില്ലാ സമ്മേളനത്തിലേക്ക് അടുക്കുമ്പോൾ ഉണ്ടാകുന്ന പൊരുത്തക്കേടുകളും ഒപ്പം ചേരിതിരിഞ്ഞുള്ള പ്രവർത്തനങ്ങൾക്കുമെല്ലാം കുറച്ചുകൂടി ശക്തി ആർജിച്ച തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. പ്രത്യേകിച്ചും തിരുവല്ല പോലുള്ള മേഖലകൾ, ഒരു കാലഘട്ടത്തിൽ VS അച്യുതാനന്ദന് വളരെയധികം ശക്തിയുള്ള ഒരു മേഖല കൂടിയായിരുന്നു. അന്ന് ചേരിതിരിഞ്ഞ് VSും പിണറായിയും നിന്ന സമയത്ത് VS വലിയ ഒരു ശക്തി കേന്ദ്രം കൂടിയായിരുന്നു തിരുവല്ല. ആ തിരുവല്ലയിൽ തന്നെ ഇപ്പോൾ നേതാക്കളിൽ നിന്നും നേതാക്കൾക്കൊപ്പം നിൽക്കാതെ ചേരി തിരിഞ്ഞ് അണികൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. പ്രത്യേകിച്ചും തിരുവല്ല നോർത്ത് ലോക്കൽ കമ്മിറ്റിയിലാണ് ആ ലോക്കൽ സമ്മേളനം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ 2 പ്രാവശ്യം സമ്മേളനം മാറ്റിവെക്കുകയും അച്ചടിച്ച റിപ്പോർട്ട് പല ആവർത്തി നൽകിയിട്ട് തിരിച്ചു വാങ്ങേണ്ടിയും വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നു. ഇതിൽ പ്രധാനമായും അവർ ഉന്നയിക്കുന്ന ഒരു കാര്യം, തിരുവല്ല ലോക്കൽ സെക്രട്ടറി ആയിട്ട് നേരത്തെ പെൺവാണിഭ കേസും പീഡന കേസുമായി ഒക്കെ ബന്ധപ്പെട്ട് അകപ്പെട്ടു പോയ ഒരാളിനെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു നീക്കം നടക്കുന്നു എന്നുള്ളതാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉള്ള 1-2 നേതാക്കന്മാരും ഒപ്പം തിരുവല്ല നോർത്ത് ലോക്കൽ കമ്മിറ്റിയിലെ ഒരു വിഭാഗം നേതാക്കളും പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചേരിതിരിഞ്ഞുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നതെന്ന് പറയാൻ കഴിയും. കാരണം തിരുവല്ലയെ സംബന്ധിച്ചിടത്തോളം ആ നോർത്ത് ലോക്കൽ കമ്മിറ്റി തൊട്ട് പിന്നാലെ തിരുവല്ല ഏരിയ സമ്മേളനം ഡിസംബർ 11-ാം തീയതി നടത്തേണ്ടതാണ്. ആ ഡിസംബർ 11-ാം തീയതിക്ക് മുമ്പ് തന്നെ ഈ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഏരിയ സമ്മേളനത്തിലേക്ക് എത്തുമ്പോഴേക്കും വിഭാഗീയത കൂടുതൽ ശക്തി പ്രാപിക്കും എന്ന് ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും മനസ്സിലായിട്ടുണ്ട്. ജില്ലാ നേതൃത്വത്തിലെ മുതിർന്ന നേതാക്കൾ അവിടെ എത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമം നടത്തിയെങ്കിലും ലോക്കൽ നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി അംഗങ്ങൾ ഒറ്റക്കെട്ടായി അവരുടെ വിയോജിപ്പ് ഇപ്പോഴത്തെ ലോക്കൽ സെക്രട്ടറിക്കെതിരെ ഉന്നയിച്ചതോട് തന്നെ പിന്തിരിയേണ്ടി വന്ന ഒരു സാഹചര്യമാണ്. ഒപ്പം നോർത്ത് ലോക്കൽ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന റിപ്പോർട്ടിൽ വളരെ കൃത്യമായ ഒരു കാര്യം പറയുന്നുണ്ട്. അവിടുത്തെ മുൻ ലോക്കൽ സെക്രട്ടറിയെ സംരക്ഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾ അത് പാർട്ടി ജില്ലാ നേതൃത്വത്തിന് വലിയ തരത്തിലെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അപ്പോൾ ഉണ്ടായിരുന്ന ആ ഔദ്യോഗിക വിഭാഗത്തിൽപ്പെട്ട ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ചേരി തിരിഞ്ഞുകൊണ്ട് അവിടെ മത്സരിച്ച തോമസ് ഐസക്കിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി വലിയ തരത്തിലെ നീക്കം നടത്തിയിരുന്നു. ഇതിന് പിന്നിൽ ചില ജില്ലാ കമ്മിറ്റി നേതാക്കന്മാരും ഉണ്ടായിരുന്ന തരത്തിലേക്കൊക്കെ റിപ്പോർട്ടിൽ പരാമർശങ്ങളുണ്ട്. ഇത്തരം റിപ്പോർട്ട് കൂടി അംഗീകരിക്കാൻ കഴിയില്ല എന്ന തരത്തിലേക്ക് ഏരിയ കമ്മിറ്റി അറിയിച്ചതിനെ തുടർന്നാണ് ഈ പല ആവർത്തി ലോക്കൽ സമ്മേളനം ചേരുന്നതിന് വേണ്ടി നേതാക്കൾ ഒത്തുചേർന്നെങ്കിലും അത് പിന്മാറേണ്ടി വന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് 3 മണിക്ക് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റും ഒപ്പം CPIM ജില്ലാ കമ്മിറ്റിയും തിരുവല്ല ഏരിയ കമ്മിറ്റിയും ചേരുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഈ ഇന്നത്തെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. പാർട്ടി നടപടികളിലേക്ക് നീങ്ങുമോ അതോ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകി അല്ലെങ്കിൽ ശാസനകൾ നൽകി ഒതുക്കി നിർത്തുമോ എന്നുള്ള കാര്യമൊക്കെ പിന്നീട് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കാരണം പാർട്ടിയിൽ അത്രയധികം തന്നെ ഇപ്പോൾ വിഭാഗീയത തിരുവല്ല കേന്ദ്രീകരിച്ച് ശക്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം പാർട്ടിയിലെ തിരുവല്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന CPM-ന്റെ സംസ്ഥാന ജില്ലാ സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലുള്ള ചില നേതാക്കളുടെ കൂടെ അറിവോടുകൂടിയാണ് വിഭാഗീയത ഇങ്ങനെ ശക്തി പ്രാപിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന മറ്റു വാർത്തകൾ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിക്കകത്ത് വലിയ തരത്തിലുള്ള ഒരു ചേരിതിരിവിലേക്ക് കാര്യങ്ങൾ പോകാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് CPIM സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ പങ്കെടുത്തുകൊണ്ട് ഒരു യോഗം ഇന്ന് വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം ജില്ലാ സെക്രട്ടേറിയറ്റ്, പിന്നീട് ജില്ലാ കമ്മിറ്റിയും ചേരും. ഈ ലോക്കൽ സമ്മേളനം ഉടൻ നടത്തിക്കൊണ്ട് പ്രശ്ന പരിഹാരത്തിലേക്ക് നീങ്ങുമോ, അതല്ല തൽക്കാലം ലോക്കൽ സമ്മേളനം ഒഴിവാക്കിക്കൊണ്ട് ഒരു അഡ്ഹോക് കമ്മിറ്റിക്ക് ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഏരിയ സമ്മേളനത്തിലേക്ക് കടക്കുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ പിന്നീട് മാത്രമേ ഒരു തീരുമാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും തിരുവല്ലയെ സംബന്ധിച്ചിടത്തോളം, പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ പാർട്ടി കാണാത്ത തരത്തിലേക്കുള്ള വലിയ തരത്തിലുള്ള ചേരിതിരിവിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. പല സമ്മേളനങ്ങളിലും ഇത്തരത്തിൽ ചേരിതിരിവിന്റെ വക്കോളം എത്തിയെങ്കിൽ പോലും ജില്ലാ നേതാക്കളും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നെത്തിയ നേതാക്കളും ഇടപെട്ട് പിന്തിരിപ്പിക്കുക ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും തോമസ് ഐസക് പാർലമെന്റിൽ മത്സരിക്കാൻ വന്നതിന് ശേഷം പാർട്ടിയിലേക്കുണ്ടായ ചില വിഭാഗീയ പ്രവർത്തനങ്ങൾ അത് വീണ്ടും ശക്തിയാർജിക്കാനുള്ള സാധ്യത കൂടിയും CPIM-ന്റെ ജില്ലാ നേതാക്കൾ മനസ്സിലാക്കുന്നുണ്ട്. ഒപ്പം ഈ ജില്ലാ സമ്മേളനവും വളരെ വൈകാതെ തന്നെ വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനെല്ലാം അപ്പുറമായി ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട നിലനിൽക്കുന്ന ചില പ്രതിസന്ധികൾക്കും ജില്ലാ നേതൃത്വം മറുപടി പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് വിഭാഗീയ പ്രവർത്തനങ്ങൾ ശക്തി പ്രാപിപ്പിക്കാനുള്ള നീക്കം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി ഇന്ന് പങ്കെടുത്തുകൊണ്ടുള്ള ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റി യോഗവും പത്തനംതിട്ടയിൽ ചേരുന്നത്. ലിബീഷ്,
ബിനോയ്, നമുക്ക് തിരുവല്ലയിൽ നിന്നും കരുനാഗപ്പള്ളിയിലേക്ക് എത്തിയാൽ ഇന്നലെ അവിടെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികളിലേക്ക് ഇപ്പോൾ നേതൃത്വം നീങ്ങുന്നുണ്ടോ? ഈ വിമതസ്വരം ഉയർത്തിയവർക്കെതിരെയും നടപടിക്ക് സാധ്യതയുണ്ടോ?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തിരുവല്ല ഏരിയ കമ്മിറ്റി ഇന്നലെ പിരിച്ചുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അഡ്ഹോക് കമ്മിറ്റിക്ക് ചുമതല, 7 അംഗ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളാണ് അതിന്റെ ചുമതല വഹിച്ചുകൊണ്ട് ഇനി ഏരിയ സമ്മേളനം വേണമോ വേണ്ടയോ, അതല്ല ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ, ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഇവരെ ഏറ്റെടുത്തുകൊണ്ട് ജില്ലാ സമ്മേളനം വരെ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യത്തിൽ ഇന്ന് രാവിലെ അഡ്ഹോക് കമ്മിറ്റി യോഗം ചേർന്നിട്ട് നടപടികൾ വേണമോ എന്ന കാര്യത്തിലും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കടക്കും. കാരണം അഡ്ഹോക് കമ്മിറ്റിക്ക് പൂർണ്ണ ചുമതല നൽകിക്കൊണ്ടാണ് ഇന്നലെ സംസ്ഥാന സെക്രട്ടറി കൊല്ലത്ത് നിന്നും മടങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അഡ്ഹോക് കമ്മിറ്റിയിൽ എന്തൊക്കെയായിരിക്കും തീരുമാനങ്ങൾ എന്നുള്ളത് നോക്കി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം കരുനാഗപ്പള്ളിയിൽ 10 ലോക്കൽ കമ്മിറ്റികളാണ്. കരുനാഗപ്പള്ളി നോർത്ത് ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ വരുന്നത്. അതിൽ പ്രധാനമായും 4 ഇടങ്ങളിൽ ഇതുവരെയായും ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ തരത്തിലെ ഒരു ആക്ഷേപം തന്നെയാണ്. പ്രത്യേകിച്ചും വിഭാഗീയ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ പാർട്ടി അണികൾ പങ്കെടുത്തുകൊണ്ട് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിലേക്ക് നടത്തിയ വലിയ തരത്തിലെ പ്രതിഷേധ മാർച്ചിൽ അതിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പാർട്ടിയെ വല്ലാതെ ധർമ്മസങ്കടത്തിലാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അത്തരത്തിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് മാർച്ച് നേതൃത്വം നൽകിയവർക്കുമൊക്കെ എതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ളത് ഇന്നത്തെ അഡ്ഹോക് കമ്മിറ്റിയിൽ തീരുമാനിച്ചതിന് ശേഷം അത് പിന്നീട് ജില്ലാ കമ്മിറ്റിക്കും അത് പിന്നീട് സംസ്ഥാന കമ്മിറ്റിയിലേക്കും അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ 4 ലോക്കൽ സമ്മേളനങ്ങൾ ഒഴിവാക്കിക്കൊണ്ടും കരുനാഗപ്പള്ളി നോർത്ത് ഏരിയ സമ്മേളനം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടിയുടെ തീരുമാനം. അതേസമയം ഒരു നടപടിയിലേക്ക് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ തന്നെ അവിടുത്തെ പാർട്ടിയിലെ സംസ്ഥാന കമ്മിറ്റി അംഗം ഉൾപ്പെടെ അംഗവും ഒപ്പം 2 ജില്ലാ സെക്രട്ടേറിയറ്റ് വനിതാ നേതാക്കളും അവിടെ എത്തിയിരുന്നെങ്കിലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി പങ്കെടുത്ത യോഗത്തിൽ നിന്നും അവരെ ഒഴിവാക്കി പുറത്തു നിർത്തിയിരുന്നു എന്നുള്ള വാദവും വരുന്നുണ്ട്. ഈ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി അവിടെ നേതൃത്വത്തിലാണ് വിഭാഗീയ പ്രവർത്തനങ്ങൾ കരുനാഗപ്പള്ളിയിൽ നടക്കുന്നതെന്ന തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങുന്നുണ്ട്. അത്തരത്തിൽ 2 വിഭാഗങ്ങളായി ചേരിതിരിഞ്ഞ് നിന്നുകൊണ്ടുള്ള ഈ വിഭാഗീയ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് പാർട്ടി ജില്ലാ നേതൃത്വത്തിനുണ്ടായിരുന്നെങ്കിൽ പോലും ജില്ലാ നേതൃത്വം ഇടപെട്ട് ഈ മുടങ്ങിക്കൊണ്ടിരുന്ന ലോക്കൽ സമ്മേളനം വിളിച്ചു ചേർക്കാൻ നടത്തിയതിനിടയിലാണ് പാർട്ടി ജില്ലാ നേതാക്കളെ ഒരു വിഭാഗം നേതാക്കൾ പൂട്ടിയിട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധം അവിടെ ശക്തമാക്കിയത്. അത്തരത്തിൽ തെക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് ആലപ്പുഴ മുതൽ കൊല്ലം വരെയുള്ള ജില്ലകളിൽ പാർട്ടിക്കകത്ത് വലിയ തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഓരോ ദിവസവും തലപ്പൊക്കുന്നു എന്നുള്ളതാണ് CPM സംസ്ഥാന നേതൃത്വത്തിന് തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ അഡ്ഹോക് കമ്മിറ്റി യോഗത്തിന് ശേഷം ഏത് തരത്തിലേക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ എന്ത് നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ള കാര്യത്തിന് ഒരു അന്തിമ തീരുമാനം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ലബീഷ്.
കരുനാഗപ്പള്ളി ഒപ്പം തന്നെ തിരുവല്ല CPM-ൽ നടക്കുന്ന വിഭാഗീയ പ്രശ്നങ്ങളുടെ വിവരങ്ങളും നേതൃത്വത്തിന്റെ നിലപാടുകളും പങ്കുവയ്ക്കുകയായിരുന്നു ഡി ബിനോയ്.